ആശാനെ, ഒരു ഡൗട്ട്.
നീ ചോദിക്കണതിന്റെ ഉത്തരം എനിക്കറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആശാനെ, ഈ വേ പ്രോട്ടീനോടെ ക്രിയേറ്റിൻ അടിച്ചാൽ വല്ല പ്രശ്നം ഉണ്ടാവോ?
ഏയ്, എനിക്ക് ഒരു പ്രശ്നമില്ല. നിനക്ക് ഇനി വല്ല പ്രശ്നമുണ്ടോ?
അറിഞ്ഞൂടാത്തോണ്ടല്ലേ ആശാനെ പറഞ്ഞതാ.
കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഞാൻ ഇതല്ലേടാ പറഞ്ഞു തരണം മ- മ- മാമന്റെ മോനെ.
ഓർമ്മയില്ലാത്തോണ്ടല്ലേ ആശാനെ, ഒന്നുകൂടെ പറഞ്ഞാ.
ഇത് ലാസ്റ്റ് ആണ്. ഇനി ഇതും ചോദിച്ച് എന്റെ മുമ്പിൽ എങ്ങാനും വരുമെങ്കിൽ നിന്റെ കുറ്റി ഞാൻ അടിച്ച് കറക്കും.
അവസാനമായിട്ട് ആശ ഒന്നും കൂടെ പറഞ്ഞാൽ മതി, ഞാൻ എവിടെയെങ്കിലും എഴുതി വെച്ചാ.
എടേ, ഒരു ബോഡി ബിൽഡർ ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ഗ്രാം വരെ ലോഡ് ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യ്, മൂന്ന് ഗ്രാം വെച്ചെട്. നീ ഒരു ബിഗിനർ അല്ലേ, നിനക്ക് ബോഡി ചേഞ്ച് ഒന്നുമില്ലേ, നമുക്കത് മാറ്റി കൊടുക്കാം.
അപ്പൊ ഈ കിഡ്നി അടിച്ചു പോകുന്ന പറയാനായിട്ട്?
പിന്നെ ഈ ലോകത്തുള്ളവരെ കിഡ്നി അത്ര അടിച്ചു പോയത് ക്രിയേറ്റിൻ കുടിച്ചിട്ടാണ്.
ഇതൊക്കെ അടിക്കുമ്പോ ഒരുപാട് വെള്ളം കുടിക്കണ്ടേ?
ഇത് അടിക്കുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിലും വെള്ളം കുടിക്കണം. ഇനി എന്ത് തേങ്ങ അടിച്ചാലും നിന്റെ ഡയറ്റും വർക്കൗട്ടും പോലെ ഇരിക്കും നിന്റെ ബോഡിയിലുള്ള മാറ്റം. ഇനി ഇതിനേക്കാൾ മെയിൻ ആയിട്ടൊരു സാധനം വേണം, ഡെഡിക്കേഷൻ.
ആശാനെ, ഒരു ഡൗട്ട് കൂടെ ഉണ്ട്.
ഓ, കൊണ്ടാട്.
അല്ല, ഈ പ്രോട്ടീൻ അടിച്ചാൽ കൊച്ചുണ്ടാവില്ലെന്നാണ് നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയണ. ഉള്ളത് തന്നെ ആശാനെ?
ഓ, അത് പറഞ്ഞപ്പോ അവന്റെ ഒരു നാണം. നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയണ ഉള്ളത് എന്നടാ.
അയ്യോ, പണി പാടും ആശാനെ.
എടാ, ഒരിക്കലും പ്രോട്ടീൻ അടിച്ചാൽ കൊച്ചുണ്ടാവൂല. പ്രാചീന കാലം മുതൽക്കേ ഉപയോഗിച്ച് വരുന്ന ഒരു പാരമ്പര്യ രീതിയുണ്ട്. ആ രീതിയിൽ അടിച്ചാലേ കൊച്ചുണ്ടാവൂ.
അപ്പൊ ഈ പൊതുവെ ഉള്ള പ്രോട്ടീന്റെ ചീത്തപ്പേര് എങ്ങനെ മാറ്റും ആശാനെ?
ആ, ഈ പൊതുവേ ഉള്ള പ്രോട്ടീന്റെ ചീത്ത പേര് മാറ്റാൻ ഞാൻ നോക്കിയിട്ട് ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. നിന്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റി പ്രോട്ടീൻ എന്നാക്കണം.
അതെന്തിനാ ആശാനെ?
എന്നിട്ട് നീ ഒരു കൊച്ചിന്റെ അച്ഛനാവണം.
ആവുമ്പോ
അപ്പൊ ആൾക്കാർ പറയും പ്രോട്ടീൻ അടിച്ച് കൊച്ചുണ്ടായെന്ന്.
ഏ?
അല്ലാതെ ആൾക്കാരെ തെറ്റിദ്ധാരണ മാറുമെന്ന് എനിക്ക് തോന്നണില്ല.
ആശാനെ, ഒരു ഡൗട്ടുണ്ട്.
ആ, അടുത്ത വിടല വന്നല്ല.